ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ടിക്ടോക്ക് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം നമുക്ക് അനേകം പ്രതിഭകളെ സമ്മാനിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും കണ്ടിട്ട് തീരെ സഹിക്കാത്ത, ക്ഷമ വരാത്ത ഒരു വിഭാഗം ഉസ്താദുമാരുണ്ട്. അതായത് പെണ്ണ് ശരീരത്തിന്റെ ഏത് ഭാഗമാണ് കുലുക്കുന്നത്, എവിടമാണ് കുറച്ച് പൊങ്ങി നിൽക്കുന്നത് എന്ന് നോക്കി നടക്കുന്നവർ. അത് അവരുടെ കുഴപ്പമല്ല, അവരുടെ മതം തന്നെ അവരെ മുഴുത്ത മാറിടമുള്ള പെണ്ണുങ്ങൾ, ഒന്നും രണ്ടും പെണ്ണുങ്ങളല്ല, 72 പെണ്ണുങ്ങളെ വെച്ചിട്ടാണ് പരസ്യം ചെയ്യുന്നത്. നിങ്ങളൊന്ന് നിസ്കരിക്കുക, നിങ്ങളൊന്ന് നോമ്പ് പിടിക്കേ, നിങ്ങളൊന്ന് അള്ളാഹുവിനെ ആരാധിക്ക്, അള്ളാഹുവിനെ സ്നേഹിക്ക്, അള്ളാഹു സൃഷ്ടിച്ചത് കൊണ്ട് നിങ്ങൾ നന്ദി കാണിക്ക് എന്ന് പറഞ്ഞിട്ട് ഇത്തരം പ്രലോഭനങ്ങളിലൂടെയാണ് ജനങ്ങളെ വീഴ്ത്താൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പ്രത്യേകിച്ച് 1400 കൊല്ലങ്ങളായി ഹറാമാണ് ഹറാമാണെന്ന് പറഞ്ഞ് പെണ്ണിനൊരുപാട് വിലക്കുകൾ കൽപ്പിച്ച് പെണ്ണിലേക്ക് അടിമത്വം അടിച്ചേൽപ്പിക്കുന്ന വിഭാഗക്കാരെ സംബന്ധിച്ചിടത്തോളം പെണ്ണ് മുഖം കാണിക്കുക, പെണ്ണെന്ന് ഉറക്കെ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വിഷയം തന്നെയാണ്. ആ സാഹചര്യത്തിൽ പെണ്ണ് ടിക്ടോക്കിലൂടെ ആടിയും പാടിയും നടന്നാൽ ആർക്കാണ് ക്ഷമിക്കാൻ പറ്റുന്നത്? ഒരു ഉസ്താദിന്റെ പ്രതികരണം.
അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ഇന്നലെ നബി തങ്ങളുടെ പുതിയ പുണ്യ റബീന് സ്വാഗതം എന്ന് എഴുതി വെച്ചു. റബീഉൽ അവ്വൽ ആഗതമായി 2 ദിവസം കഴിഞ്ഞപ്പോ പിന്നെ സ്റ്റാറ്റസിൽ നോക്കുമ്പോ സിനിമാ നടിയുടെ കോലത്തിൽ അഭിനയിക്കുന്നതാണ്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം. കാസർഗോഡ് ജില്ല എന്ന് പറയുന്നത് ഈമാനുള്ള മുഅ്മിനീങ്ങളെ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന് കെട്ടുറപ്പുണ്ടാക്കാൻ വലിയ സഹായം മുൻഗാമികളെ നൽകിയ മതേ മണ്ണാണ് കാസർഗോഡ് ജില്ലയിലെ മണ്ണ് കേട്ടോ. ഇന്നലെ ഞാൻ പതിയെ ദുബായിൽ നിന്ന് പ്രസംഗം കഴിഞ്ഞിറങ്ങിയപ്പോ കാസർഗോഡ് ജില്ലയിലെ ഒരു ചെറുപ്പക്കാരൻ എന്നെ കൈപിടിച്ച് പറഞ്ഞു, ഇൻസ്റ്റഗ്രാമിൽ കാസർഗോഡ് ജില്ലയിലെ പെൺകുട്ടികള് പല പല സിനിമാ നടിമാരും നടന്മാരും അഭിനയിച്ചതുപോലെ അഭിനയിച്ചിട്ട് ശബ്ദം അവരെ ശബ്ദം പോലെ ആക്കിയിട്ട് അഭിനയിച്ചിട്ട് ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിട്ട് ഫോളോവേഴ്സിനെ അധികരിപ്പിക്കാനുള്ള തിരക്കിലാണ്. ഇത് പ്രത്യേകം കാസർഗോഡ് ജില്ലയിലും മംഗലാപുരം ഭാഗത്തും കുറച്ചധികമാണ്. നിങ്ങളൊന്ന് പ്രസംഗത്തിൽ പ്രത്യേകം ശ്രദ്ധയിൽപ്പെടുത്തണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ എന്റെ ഉമ്മമാർ ഓർമ്മപ്പെടുത്തട്ടെ. കഥകടച്ച് വെച്ച് കുറ്റിയിട്ടിട്ട് റൂമിന്റെ അകത്ത് വെച്ച് പുതിയ ഫോണിന്റെ ഉള്ളിൽ ഇത് തോന്നിവാസവും ചെയ്യാൻ മക്കൾക്ക് അവസരമുണ്ടാക്കിയിട്ട് ഇൻസ്റ്റഗ്രാം അറിയാതെ അടുപ്പിന്റെ മുന്നിൽ അതേ പാത്രത്തിൽ അരിയും ഇട്ടിട്ട് മക്കൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തി വളർത്തുന്ന ഉമ്മ ബാപ്പമാരെന്റെ മജിലിസിലുണ്ടോ? നിന്റെ മകൾക്ക് നീ ഭക്ഷണം കൊടുത്തതിന്, നിന്റെ മകൾക്ക് നീ നൽകിയതിന്, നിന്റെ മകൾക്ക് നീ മൊബൈൽ കൊടുത്തതിന്, നിന്റെ മകൾക്ക് നീ മൊബൈലിൽ റീചാർജ് ചെയ്ത് കൊടുത്തതിന്, നിന്റെ മകൾക്ക് ഹറാം ചെയ്യാനുള്ള വഴി ഉണ്ടാക്കി കൊടുത്തതിന് എല്ലാറ്റിനും റബ്ബിന്റെ കോടതിയിൽ ഓ ഉമ്മാ, നിങ്ങൾ മറുപടി പറയേണ്ടി വരുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട.
ഈമാനുള്ള മോമിനീങ്ങളെ, പെൺകുട്ടികൾക്ക് മൊബൈൽ ഫോൺ വാങ്ങിച്ചു കൊടുത്തിട്ട് റീചാർജും ചെയ്തിട്ട് എന്ത് തോന്നിവാസത്തിനും അവസരമുണ്ടാക്കി കൊടുക്കുന്ന ഉമ്മമാരായി നമ്മൾ അതപ്പതിച്ചു പോയാൽ, ബാപ്പമാരായി നമ്മൾ അതപ്പതിച്ചു പോയാൽ, എനിക്ക് ഇൻസ്റ്റഗ്രാം നോക്കാൻ അറിയൂല മുസ്ലിയാര്, എനിക്ക് ഫേസ്ബുക്ക് നോക്കാൻ അറിയൂല മുസ്ലിയാര്, എന്റെ മോൾ എന്ത് ചെയ്യുന്നു എന്ന് എനിക്കറിയൂല മുസ്ലിയാര് എന്ന് പറഞ്ഞിട്ട് റബ്ബിന്റെ കോടതിയിലെത്തിയിട്ട് വിരല് കടിച്ചിട്ട് കാര്യമുണ്ടാകൂല. ഓ എന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാരെ, ജനങ്ങളെ കുറെ ഫോളോവേഴ്സ് ഉണ്ടായത് കൊണ്ട് നിങ്ങൾക്ക് എന്ത് നേട്ടം കിട്ടാന്? കുറെ ആളുകൾ നിങ്ങളെ പിന്തുടരുന്നു എന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാന്? നിന്റെ ചാരിത്രശുദ്ധി നീ കൊണ്ടുപോയി വിറ്റു എന്നതല്ലേ അതിന്റെ അർത്ഥം എന്നൊന്ന് നീ ചിന്തിച്ചു നോക്കൂ. എന്റെ ഭാര്യ ചിന്തിക്കേണ്ടത്, എന്റെ പെങ്ങള് ചിന്തിക്കേണ്ടത്, അതുപോലെ എന്റെ ഉമ്മമാര് ചിന്തിക്കേണ്ടത്. ഓ എന്റെ ഉമ്മമാരെ, എന്റെ ഭംഗി എന്റെ ഭർത്താവ് അറിയണം, എന്റെ ഭർത്താവ് കാണണം, നാട്ടുകാര് കാണണമെന്ന് ചിന്തിക്കുന്ന സ്വഭാവം വ്യഭിചാരിയുടെ ചിന്തയല്ലേ? എന്തിനാണ് ഈ മേക്കപ്പ്?
ഈ നീട്ടും കുറുക്കുമൊക്കെ ഇല്ലാതെ മര്യാദയ്ക്ക് പറയാൻ പറ്റുന്നത് ഈ വിഭാഗത്തിനങ്ങ് പറഞ്ഞൂടെ? ഇവരെന്തിനാണ് ഈ മ്യൂസിക് ഇടുന്നത്? എന്തിനാ അലറി വിളിക്കുന്നു? പറയാനുള്ളത് മര്യാദയ്ക്ക് പറയാന്നുള്ളതല്ലാതെ ഇവര് വിചാരിക്കുന്നത് ഈ നീട്ടും കുറുക്കും ഒക്കെ വലിയ കുറെ സമയം കവർന്നെടുക്കുക, പിന്നെ വേദിയിലിരിക്കുന്ന ആളുകളെ അലോസരപ്പെടുത്തുക എന്നുള്ളതല്ലാതെ എന്താ? പോട്ടെ, നമുക്ക് വിഷയത്തിലേക്ക് തന്നെ വരാം. സ്വന്തം കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ച് ഗർഭിണികളാക്കുന്ന പിതാക്കന്മാരായ ഉസ്താദുമാരെ ഇവര് കാണില്ല. ഇവർക്ക് എങ്ങനെ കാണാൻ പറ്റും? ഇവരുടെ പ്രശ്നം പെൺകുട്ടികളുടെ മുഖം ഒന്ന് ലോകം കാണുന്നതാ, പ്രത്യേകിച്ച് മുസ്ലിം പെൺകുട്ടികളുടെ. അവർ ഇൻസ്റ്റാഗ്രാമിലോ ടിക്ടോക്കിലോ ഒക്കെ ഒന്ന് ഇമിറ്റേറ്റ് ചെയ്യുന്നതോ അതല്ലെങ്കിൽ അവര് തന്നെ ക്രിയേറ്റ് ചെയ്ത് ഒരു സ്കിറ്റ് കാണിക്കുന്നതോ ഒക്കെ ഇവരെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷയമാണ്. ഇതൊക്കെയാണ് ഇവര് കാണുന്ന മതത്തെ വ്യഭിചരിക്കുന്ന രീതി. എന്നാൽ പച്ചയായി മതത്തെ വ്യഭിചരിച്ച് ജീവിക്കുന്ന ഇത്തരക്കാരെയല്ലേ ശരിക്കും നിയന്ത്രിക്കേണ്ടത്? കുട്ടികൾ അവർക്ക് ഇഷ്ടമുള്ളതൊന്ന് കാണിക്കുന്നു, ശരിക്ക് അത് കണ്ട് ഇളക്കമുണ്ടാകുന്നത് ഇവര് തന്നെയല്ലേ? പെൺകുട്ടികളെ കണ്ടാലുടനെ സൗന്ദര്യമുള്ള പെൺകുട്ടി, ആ കുഴപ്പമില്ല, ബ്രായുടെ സൈസ് ഇത്രയാണല്ലേ എന്ന് കമന്റ് എഴുതുന്ന ആളുകൾ. ഞാനൊക്കെ ഇത് ഒരുപാട് അനുഭവിക്കുന്നുണ്ട് ബോഡി ഷേമിങ്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നതാണ്, എനിക്കതൊന്നും വിഷയമല്ലാതായിരിക്കുന്നു. ഇപ്പൊ ഇവര് തന്നെയാണ് എന്നിൽ ആ ധൈര്യം ഊട്ടി ഉറപ്പിച്ച് തന്നത് തന്നെ. ഒരു പെണ്ണിനെ കണ്ടാൽ ഉടനെ തന്നെ അവളുടെ മുഴുവനും സ്കെച്ച് എടുക്കുന്ന ഒരു രീതിയുണ്ടല്ലോ, നമ്മൾ അപ്പോൾ തന്നെ നമ്മുടെ ഉള്ളിലേക്ക് ഒരു എക്സ്റേ, XY Rashmi, ഏതോ എക്സ് രശ്മികളല്ലേ, അതിനെ ഇങ്ങനെ ശരീരത്തിലേക്ക് കടത്തി വിട്ടിട്ട് അതിനെ ഇങ്ങനെ പിടിച്ചെടുക്കുകയാണ്, ക്യാച്ച് ചെയ്തെടുക്കുകയാണ്. എല്ലാവരും ആ കാറ്റഗറി അല്ല. അമ്മയുടെ പ്രായമുള്ളവരെ കണ്ടാൽ അമ്മയാണെന്നും പെങ്ങളുടെ പ്രായമുള്ളവരെ കണ്ടാൽ പെങ്ങളാണെന്നും മകളുടെ പ്രായമുള്ളവരെ കണ്ടാൽ മകളാണെന്നും തിരിച്ചറിയാൻ കപ്പാസിറ്റി ഉള്ളവരാണ് ഭാരതീയർ. അവർക്കിടയിൽ വികലമായ കാഴ്ചയും കാഴ്ചപ്പാടുകളും പ്രവൃത്തികളും പങ്കുവച്ചത് ഇസ്ലാമിസ്റ്റുകളാണ്. ഇസ്ലാമിന്റെ ബേസിക് ആയിട്ടുള്ള വിദ്യാഭ്യാസം തന്നെ മൊറാലിറ്റിക്കെതിരാണ്, സാമൂഹ്യ പ്രതിബദ്ധതയ്ക്കെതിരാണ്. എന്ത് ധാർമ്മികതയാണ് ഇസ്ലാമിന്റെ ബേസിക് വിശ്വാസത്തിലുള്ളത്? ആദം ഹവ്വ രണ്ടുപേർ, അവരിൽ നിന്നും മനുഷ്യകുലം മുഴുവനും. അമ്മയും മക്കളും അപ്പനും മക്കളും ഒക്കെയായി മക്കൾ പരസ്പരവും വേഴ്ച ചെയ്താണ് ഈ മനുഷ്യകുലം ഉണ്ടായത് എന്നതിനേക്കാൾ വലിയ അപരാധമാണോ ഒരു പെണ്ണ് ടിക്ടോക്കിലൊന്ന് അഭിനയിച്ചാൽ അപ്പോഴേക്ക് തകർന്നു വീഴുന്ന മതമാണോ ഇസ്ലാം? അങ്ങനെയാണല്ലോ നിങ്ങൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഉമ്മാമാരെയൊക്കെ ഈമാനൊന്ന് ഊട്ടി ഉറപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഉസ്താദ് ഈ അലറി വിളിക്കുന്നത്. ഒരല്പം കൂടി ഒന്ന് കേൾക്കാം.
ഇട്ടിട്ടിങ്ങനെ ക്യാമറയുടെ മുന്നിൽ വരുന്നത് കുറെ ആളുകൾ എന്നെ ഇങ്ങനെ നോക്കും എന്ന പ്രതീക്ഷയിലാണ്. ചോദിക്കട്ടെ പെങ്ങളെ, നീ എന്താ ചെയ്യുന്നത് എന്ന് നീ ആലോചിച്ചിട്ടുണ്ടോ? നിന്റെ ചാരിത്ര ശുദ്ധിയെ ജനങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുപോയി പച്ചയായി കടിച്ചു കീറാൻ നീ അനുവദിക്കുകയാണ്. നിന്റെ മാംസത്തെ കൊണ്ടുപോയി വിൽക്കുകയാണ് നീ. എത്ര ലജ്ജയില്ലാത്തവളാ നീ. അങ്ങനെ ആയി പോകരുതേ.
പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ഇവരുടെ ചിന്താഗതി ഇങ്ങനെയാണ്. അതുകൊണ്ട് ഇവരെ നമുക്ക് മാറ്റാൻ പറ്റില്ല, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ചാരിത്രശുദ്ധിയും മാംസം കൊണ്ടുവയ്ക്കുകയാണെന്നൊക്കെ പറയുമ്പോൾ പെണ്ണിനെ കണ്ടാൽ ഉടനെ പെണ്ണെന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഭോഗവസ്തുവായി മാത്രം കാണുന്ന ആളുകൾക്ക് പെണ്ണിനെ കണ്ടാലൊന്ന് ഭോഗിക്കണമെന്ന് മാത്രമേ തോന്നൂ. ഇവരോട് പറഞ്ഞിട്ട് അർത്ഥമില്ല. പിന്നെ ഇവരുടെ വികലമായ ചിന്താഗതി ലോകത്തെ അറിയിക്കുക എന്നത് എന്റെ ധർമ്മമാണ്.
ഉമ്മമാരെ, നിന്റെ ശരീരം കൊണ്ടുപോയി ചാരിത്ര ശുദ്ധിയില്ലാത്തവളുടെ ശരീരം അങ്ങ് നീ വിൽക്കരുത്. നീ കാണുന്നില്ലേ, വ്യഭിചാരികളല്ലേ അവരെ ശരീരത്തെ ജനങ്ങൾക്ക് കാണുമ്പോൾ ആകർഷണീയമായ രൂപത്തിൽ വെച്ചു കൊടുക്കുന്നത്. എന്തിനാണ്? അവരെ മാംസ കച്ചവടം നടത്തുന്നവരാണ്. അവരെ ഭംഗി കാണിച്ചിട്ട് ആളുകളെ കണ്ണ് തെറ്റിക്കാനുള്ള പ്ലാനാണ്. അതിന്റെ ഒരു ചെറിയ ഭാഗം തന്നെയല്ലേ.
ശരിക്ക് ഈ ഉസ്താദുമാര് ചെയ്യുന്നത് പോലെയുള്ള തന്തയില്ലായ്മകൾ ആരെങ്കിലും ചെയ്യാറുണ്ടോ? പഠിപ്പിക്കുന്ന ചെറിയ കുഞ്ഞിനെ വരേക്കും ഭോഗിക്കുക, അവരെ പീഡിപ്പിക്കുക, ഇത് കുഞ്ഞുങ്ങളെ മറ്റു കുഞ്ഞുങ്ങളെയൊക്കെ വീട്ടിൽ പറഞ്ഞു വിട്ടിട്ട് ഈ കുഞ്ഞിനെ പീഡിപ്പിക്കുക. +1 വിദ്യാർത്ഥിയെ തലചുറ്റി വീണപ്പോഴേക്കാണ് അധ്യാപകര് കണ്ടതും പിടിച്ചതുമൊക്കെ. സ്വന്തം പിതാവ് തന്നെ മക്കളെ പീഡിപ്പിക്കുന്നു. പിന്നെ ഒരു പെണ്ണ്, ഇയാള് ഉസ്താദാണ്, ഇയാള് പഠിപ്പിക്കുന്ന കുട്ടിയുടെ ഉമ്മ ആ പെണ്ണിനെ ഒന്ന് വശത്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ടൊരു സ്വാമിയുടെ പുറകെ നടന്ന ഉസ്താദിനെയും നമ്മൾ കണ്ടതാ, ഓദിച്ചു ഓദിച്ചു മന്ത്രവാദം ചെയ്തു. ഇതിനെ ഒന്നും ഉസ്താദന്മാര് കാണില്ല. ഉസ്താദന്മാര് സുന്ദരികളായ പെൺകുട്ടികളുടെ ടിക്ടോക്ക് വീഡിയോകൾ കണ്ട് ഇവരും ശരിക്കും ഇതൊക്കെ ആസ്വദിക്കുന്നുണ്ട്. അതിനിടയ്ക്കൊരു കല്ലുകടി.